വെർജിനല്ല.
അതിന് പാർവതിനോട് പറഞ്ഞിട്ടെന്താ കാര്യം?
നിങ്ങൾ എത്രാമത്തെ പ്രാവശ്യം പടം കാണുന്നത്?
രണ്ടാമത്തെ ആദ്യത്തെ ഷൈൻചേട്ടൻ വന്നില്ലല്ലോ. ഷൈൻചേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നതാ.
ഓ, അത് നന്നായി, അത് നന്നായി. കണ്ടാ പഞ്ചാബ് ഗുഡി,
എങ്ങനെയുണ്ടായി പഞ്ചാബ്?
പഞ്ചാബ് നല്ല രസമുണ്ടായിരുന്നു.
മല്ലു സിംഗാവോ?
ഞങ്ങളത് വീഡിയോ കണ്ടല്ലോ, മൊബൈലിൽ വന്നു.
വിജയം നേടി. അപ്പോൾ ഈ വിവാദങ്ങൾ അനാവശ്യമായെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വിവാദങ്ങൾ ഷൈ
ഏതാണ്, എന്താണ് വിവാദം? എങ്ങോട്ട് നീ പോണു?
ഞാൻ സാന്ദ്രേച്ചി നിർത്തിയേക്കുന്നു.
ഈ ഷൈൻ്റെ പേരിലൊക്കെ ഒരുപാട് നെഗറ്റീവ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്.
നെഗറ്റീവ് ക്യാമ്പയിനുകളാണ് കൂടുതൽ റീച്ച് കിട്ടുക എന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഞാൻ കേട്ടില്ല കേട്ടോ വിവാദം. എന്തായിരുന്നു വിവാദം?
ഈ സിനിമേനെ ഈ ഏഹ്, വിവാദങ്ങൾ ബാധിക്കുന്നു പറയുന്നുണ്ടോ?
ഇല്ല, സിനിമ ആളുകള്
ഇപ്പൊ ബാൻ ചെയ്തിരുന്നു, ജി സി സി കൺട്രികളിൽ ഇത് ബാൻ ചെയ്തിരുന്നു സിനിമ.
ഇല്ല, അത് അവരുടേതായ പ്രത്യേകം അവരുടെ ഓരോ നയങ്ങൾ അനുസരിച്ചിട്ടാണല്ലോ ബാൻ ചെയ്യുന്നത്. അവിടെ ചില സ്ഥലങ്ങളിൽ ഖത്തറിലൊക്കെ റിലീസ് ചെയ്തു റീ
ഇതിന് ഭ- ഭയങ്കരമായിട്ട് പ്രീ ബുക്കിംഗ് ഒക്കെ നടന്നതാണ്
ആ അത് ഇനി അവർക്ക് നാട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ കാണാൻ പറ്റും തോന്നുന്നു. ചില രാജ്യങ്ങളുടെ നയങ്ങൾക്കനുസരിച്ചാണല്ലോ അവിടെ എല്ലാം പ്രദർശിപ്പിക്കുന്നതും നമുക്ക് കാണാൻ പറ്റുന്നതും. അതല്ലാതെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനു മുന്നേയും പടങ്ങൾ അവിടെ ബാൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തത്.
മമ്മൂക്കയുടെ പടം ബാൻ ചെയ്തിട്ടുണ്ട്. ചില എലമെന്റ്സ് അവർക്ക് തൃപ്തികരമല്ല പ്രദർശിപ്പിക്കാൻ ആളുകളുടെ മുന്നിൽ, അതുകൊണ്ടാണ്. പിന്നെ
ഷൈൻ ചേട്ടാ, മമ്മൂക്കയുടെ കാതൽ പോലെ little Hearts ചർച്ച ചെയ്യപ്പെട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, കാതൽ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സിനിമയല്ലേ ഇത്. എൻജോയ് ചെയ്യേണ്ടതായിട്ടുള്ളതും ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ്. രണ്ട് രണ്ട്
ഇതില് ഷൈൻ ചേട്ടൻ ഒരു ധൈര്യവും കാണിച്ചിട്ടുണ്ട്, അതിനെ കൂടുതൽ പേരിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇതങ്ങനെ ധൈര്യവും ധൈര്യമില്ലായ്മയൊന്നും ഇല്ല ഇതില്. ഇത് നമ്മളിപ്പോ ഒരു തീവ്രവാദിയായിട്ട് അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കൊലയാളിയായിട്ട് അഭിനയിക്കുമ്പോഴോ നമ്മളതല്ലല്ലോ, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, ഇല്ല, അല്ല, അങ്ങനെ ആണെന്ന് അറിയുന്നത് പേടിക്കേണ്ട ആവശ്യമുണ്ടോ അപ്പോഴും?
അതേപോലെ തന്നെയാ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ക്യാരക്ടേഴ്സ് അല്ലേ.
ഓക്കെ,
അപ്പൊ നമ്മൾ ചെയ്യുന്നതും ധൈര്യമുള്ളൊരു പരിപാടിയായിട്ടൊന്നും പറയേണ്ടതായിട്ടൊന്നുമില്ല. ഇതിലങ്ങനെയൊന്നുമില്ല. ആക്ടേഴ്സ് ആണ്, ആക്ടേഴ്സ് എല്ലാതും ചെയ്യും, എന്തും ചെയ്യും.
നല്ല പെർഫോമൻസ് ആയിരുന്നു, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you.
Okay.
ഇതാരും?